കനത്ത മഴയിൽ കരിപ്പൂർ വിമാനത്താവള ചുറ്റുമതിൽ തകർന്ന് കൂറ്റൻ പാറ പതിച്ച് കുടിവെള്ള ടാങ്ക് തകർന്നു. റൺവേയുടെ കിഴക്കുവശത്തായാണ് അപകടം. കൊണ്ടോട്ടിച്ചിറയിൽ ചുങ്കം സ്വദേശി കോട്ടപ്പറമ്പ് മേലേക്കാട്ട് ഷാഹുൽ ഹമീദിന്റെ വീട്ടിലെ കുടിവെള്ള ടാങ്കാണ് തകർന്നത്. അപകട ഭീഷണിയെ തുടർന്ന് മാറി താമസിച്ചിരുന്നതിനാൽ വലിയ അപകടമാണ് വഴിമാറിയത്. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, എങ്ങനെയാണ് ഇത്ര വലിയൊരു മതിൽക്കെട്ട് തകർന്നത്? നേരത്തെയും ഇങ്ങനൊരു ആശങ്ക നിലനിന്നിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ടാണല്ലോ ആ വീട്ടിലെ വ്യക്തി മാറി താമസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതല്ലേ?
തീർച്ചയായും രോഹിണി, നേരത്തെ തന്നെ ഇത്തരത്തിൽ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഴ ഇങ്ങനെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഈ വീട്ടിലുള്ള കുടുംബം ഇവിടെ നിന്നും മാറി താമസിച്ചിരുന്നു. അപകട ഭീഷണിയെ തുടർന്നാണ് ഈ കുടുംബം മാറി താമസിച്ചത്. ഇന്ന് ആണ് കരിപ്പൂർ വിമാനത്താവളത്തിന്റെ ചുറ്റുമതിൽ തകർന്ന് ഈ വീടിന്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ കുടിവെള്ള ടാങ്ക് തകർന്നത്. ഇത് തകർന്ന് നിലം പൊത്തുകയാണ് ഉണ്ടായത്. റൺവേയുടെ കിഴക്ക് വശത്തായി ഉള്ള ഈ ഒരു ചുറ്റുമതിലാണ് തകർന്നത്. ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു വിള്ളൽ നേരത്തെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ കുടുംബം ഇവിടെ നിന്നും മാറി താമസിച്ചത്. കൊണ്ടോട്ടിച്ചിറയിൽ ചുങ്കം സ്വദേശി കോട്ടപ്പറമ്പ് മേലേക്കാട്ട് ഷാഹുൽ ഹമീദിന്റെ വീട്ടിലെ കുടിവെള്ള ടാങ്കറാണ് തകർന്നത്. അവർ മാറി താമസിച്ചത് കൊണ്ട് തന്നെ ജീവന് അപകടമൊന്നും സംഭവിച്ചില്ല. മലപ്പുറം ജില്ലയിൽ ഇപ്പോഴും ഇടവിട്ട ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട മഴകൾ ശക്തമായി തന്നെ പല ഇടങ്ങളിലും പെയ്യുന്നുണ്ട്. മലയോര മേഖലയിലും അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിലും എല്ലാം തന്നെ ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. കഴിഞ്ഞ 3 ദിവസമായി ഇത്തരത്തിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റും ഉണ്ട്. വ്യാപകമായ ഒരു കൃഷിനാശം കൂടി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. തീരദേശ മേഖലയിൽ ഇത്തരത്തിൽ കടലിൽ നിന്നും വെള്ളം കയറുന്ന ഒരു പ്രശ്നം കൂടി നിലനിൽക്കുന്നുണ്ട്. വേലിയേറ്റം നിരവധി വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം മലയോര മേഖല നേരിടുന്ന പ്രശ്നം ഇത്തരത്തിൽ വ്യാപകമായ കൃഷിനാശമാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷി നശിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഇപ്പോഴും മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്യുന്ന ഒരു സ്ഥിതിയാണ് മലപ്പുറം ജില്ലയിൽ ഉള്ളത്. എന്നാൽ വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടമൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല രോഹിണി.
ശരി, ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.